നമസ്കാരം. sabarimala ദ്വാരപാലക ആ, വിഗ്രഹത്തിൽ സ്വർണവുമായി ബന്ധപ്പെട്ട ആ, ഒരു സംഭവത്തിൽ തത്വമായാണ് ആദ്യം ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. അതിലിപ്പോൾ നിലവിൽ നിർണായകമായ ചോദ്യങ്ങളാണ് ഹൈക്കോടതി ദേവസ്വം ബോർഡിനോടും സർക്കാരിനോടും ചോദിച്ചിരിക്കുന്നത്. ഒരർത്ഥത്തിൽ ഇന്ന് ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടിയാണ് ഏറ്റത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്വർണ്ണപ്പാളികകളുടെ ഭാരത്തിൽ കോടതിയുടെ സംശയങ്ങൾ, അത് അതീവ ഗൗരവമുള്ള സംശയമാണ് കോടതി തന്നെ ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. നാല് കിലോ കുറഞ്ഞത് എങ്ങനെയെന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എടുത്തുകൊണ്ടുപോയപ്പോൾ നാൽപ്പത്തിരണ്ട് കിലോ ഉണ്ടായിരുന്നു. തിരികെ കൊണ്ടുവന്നപ്പോൾ ഭാരം കുറഞ്ഞതായി ആണ് കാണുന്നത്. മഹസരേഖകൾ കോടതി പരിശോധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒന്നേകാൽ മാസം അത് കൈവശം വച്ചപ്പോൾ നാല് കിലോ കുറവ് മഹസറിൽ ഉണ്ട്. വിചിത്രമായ കാര്യമാണ് ഇതെന്നാണ് കോടതി നിരീക്ഷിച്ചത്. തിരികെ സന്നിധാനത്ത് എത്തിച്ചപ്പോൾ വീണ്ടും തൂക്കം പരിശോധിച്ചില്ലേ എന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്നും കോടതി ചോദിക്കുന്നുണ്ട്. പെട്രോൾ ആണെങ്കിൽ കുറവ് സംഭവിക്കാം, പക്ഷേ ഇത് സ്വർണമാണ്, അതുകൊണ്ട് തന്നെ ഇതിലൊരു കുറവ് വരേണ്ട കാര്യമില്ലല്ലോ എന്നാണ് കോടതി ചോദിച്ചത്. സ്വർണ്ണപ്പാളി കേസിൽ വിശദമായ അന്വേഷണത്തിനാണ് ഹൈക്കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി സനോജ് എസ് നായർ നമ്മുടെ പ്രതിനിധി ചേരുന്നുണ്ട്. സനോജ്, എന്താണ് ഇന്നത്തെ ഹൈക്കോടതിയുടെ നിരീക്ഷണം? ഏഹ് ഒരർത്ഥത്തിൽ ദേവസ്വം ബോർഡിന് ഒരു കനത്ത തിരിച്ചടി തന്നെയാണ് ഹൈക്കോടതിയിൽ നിന്നും ഏഹ് ഏറ്റിട്ടുള്ളത്. വിശദമായ റിപ്പോർട്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കാനാണ് ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. ഏഹ് കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഗോകുലെ, വളരെ സുപ്രധാനമായ ഒരു വാർത്ത തന്നെയാണ് ഈ മണിക്കൂറിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ശബരിമലയിലെ സോപാനത്തിലെ സ്വർണ്ണപ്പാളികൾ, വിഗ്രഹപ്പാളികൾ, അവയുടെ ഭാരം കുറഞ്ഞതുമായി ബന്ധപ്പെട്ട് കോടതി ഇപ്പോൾ അന്വേഷണത്തിന്, ഇടക്കാല അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു എന്നുള്ള സുപ്രധാനമായ ഒരു വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതനുസരിച്ച് ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുടെ ഭാരം കുറഞ്ഞതിൽ വിശദമായ അന്വേഷണം അന്വേഷണത്തിനാണ് ഇപ്പോൾ ഇടക്കാല ഉത്തരവിട്ടിരിക്കുന്നത്. വിജിലൻസ് വിജിലൻസിനാണ് ഇതിന്റെ അന്വേഷണ ചുമതല കൊടുത്തിരിക്കുന്നത്. സത്യം വെളിച്ചത്ത് വരട്ടെ എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ചീഫ് വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസർക്കാണ് ഇപ്പോൾ അന്വേഷണ ചുമതല കോടതി നൽകിയിരിക്കുന്നത്. സ്വർണ്ണപ്പാളികളുടെ ഭാരത്തിൽ എങ്ങനെയാണ് കുറവുണ്ടായതെന്ന് ഹൈക്കോടതി ദേവസ്വം ബോർഡിനോട് ആരാഞ്ഞിട്ടുണ്ട്. ദ്വാരപാലക ലോഹപാളികളുടെയും ഭാരം കുറഞ്ഞതായി കണ്ടെത്തിയിട്ടുണ്ട്. നാലര കിലോയാണ് കുറവ് വന്നതെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്മാർട്ട് ക്രിയേഷൻസ് കൊണ്ടുപോകും മുമ്പ് ഭാരം നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് കിലോഗ്രാം ആയിരുന്നു. ഒന്നേകാൽ മാസത്തിന് ശേഷം ഭാരം മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് അഞ്ച് എട്ട് കിലോഗ്രാമായി ഇത് മാറിയിരിക്കുന്നു. ഇതെങ്ങനെയാണെന്ന് കോടതിയിൽ ചോദ്യങ്ങൾക്ക് ദേവസ്വം ബോർഡിന് ഉത്തരമില്ല. എന്തായാലും ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണമാണ് ഇപ്പോൾ കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഈ വാർത്ത ആദ്യമായി ലോകത്തിന് മുന്നിൽ എത്തിച്ചത് തത്വമയിയാണ്. കാര്യം നമ്മൾ നിരന്തരം ഇതിൽ ഫോളോ അപ്പ് നടത്തിയിരുന്നു. ഈ വാർത്ത, അതായത് ഈ ചന്ദ്രഗ്രഹണത്തിന്റെ അന്ന് രാത്രി ഇരുട്ടിന്റെ മറവിൽ ദേവസ്വം ബോർഡിലെ ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ ചേർന്ന് ഈ ലോഹപ്പാളി ശബരിമലയിൽ നിന്ന് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതടക്കം ആദ്യത്തെ വാർത്ത അടക്കം നിരന്തരം ഫോളോ അപ്പ് നമ്മളിൽ നടത്തിയിരുന്നു. കൊണ്ടുപോയത് ചെന്നൈയിലെ അമ്പട്ടൂരിലുള്ള സ്മാർട്ട് ക്രിയേഷൻസിന്റെ മന്ത്ര ഗോൾഡ് കോട്ടിംഗ്സ് എന്ന സ്ഥാപനത്തിലേക്കാണെന്നുള്ള വിവരവും നമ്മളാണ് പുറത്തുവിട്ടത്. അതിനുശേഷം ഈ ദേവസ്വം ബോർഡിന്റെ വാദങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് ഈ മന്ത്ര ഗോൾഡ് കോട്ടിംഗ്സ് അവരുടെ യൂട്യൂബ് പേജിൽ പങ്കുവച്ച ഒരു വീഡിയോ, അതിന്റെ ഉടമസ്ഥൻ പങ്കജ് ഭണ്ഡാരി തന്നെ വന്നു നിന്ന് ഈ സ്വർണത്തിന്റെ ഗുണമേന്മയെക്കുറിച്ച് വിവരിക്കുന്ന ഒരു പ്രൊമോഷൻ വീഡിയോ, അത് സംബന്ധിച്ച വാർത്തയും നമ്മൾ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കോടതിയുടെ ഈ ശക്തമായ നിരീക്ഷണവും അതിന്മേലുള്ള ഉത്തരവും വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് മൂന്നാഴ്ചയ്ക്കുള്ളിൽ വിശദമായ റിപ്പോർട്ട് നൽകണമെന്നാണ് കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. അന്വേഷണവുമായി ദേവസ്വം ബോർഡ് സഹകരിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും സ്വർണ്ണപ്പാളികളുടെ ഭാരത്തിൽ കുറവുണ്ടായെന്ന് ഹൈക്കോടതിയും സമ്മതിച്ചിരിക്കുന്നു. അതിന്റെ വ്യക്തമായ തെളിവുകൾ ആണ് ഇനി കിട്ടേണ്ടത്. അതെങ്ങനെയാണ് എന്നുള്ള വിശദീകരണവും ദേവസ്വം ബോർഡ് നൽകേണ്ടി വരും. തത്വമയി ഒരുപക്ഷെ പുറത്തുവിട്ട വാർത്ത അക്ഷരാർത്ഥത്തിൽ സത്യമായി മാറുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. Web desk Tatwamayi.
മൂന്നാഴ്ച കഴിയുന്നതിന് ശേഷം വീണ്ടും ഒരു ആ, റിപ്പോർട്ട് ഹൈക്കോടതിയുടെ മേശപ്പുറത്ത് എത്തിയതിനു ശേഷം ഒരു തുടർ നടപടികൾ ഉണ്ടാകും എന്നതാണ് വസ്തുത. എന്തായാലും കർശനമായ ഓരോ നീക്കങ്ങൾ അല്ലെങ്കിൽ നിർണായകമായ ഓരോ തീരുമാനങ്ങൾ വരും ദിവസങ്ങളിൽ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുമെന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.